മംഗല്യത്താലി, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ഹരിയാണെങ്കിൽ താൻ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് കംപ്ലീറ്റ് ആക്കിയപ്പോൾ സമയം വെളുപ്പിന് ഒന്ന് മുപ്പത്. പതിയെ എഴുന്നേറ്റവൻ ഇരു കൈകളും മേൽപോട്ടുയർത്തി ഒന്നു ഞെളിഞ്ഞുകുത്തി നട്ടെല്ലിലേക്ക് വലങ്കൈ അമർത്തി. തിരിഞ്ഞു നോക്കിയതും സെറ്റിയിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്ന ഭദ്രയായിരുന്നു അവൻ കണ്ടത്. ഒരു കുറിഞ്ഞിപ്പൂച്ചയെ പോലെ പതുങ്ങിക്കിടക്കുന്ന തൻ്റെ പ്രാണന്റെ പാതിയുടെ അരികിലേക്ക് അവൻ സാവധാനം നടന്നു വന്നു. മെല്ലെ ഒന്ന് കുനിഞ്ഞ് അവളിലേക്ക് മുഖമടുപ്പിച്ചു. എന്നിട്ട് ആ നെറുകയിൽ ഒരു നനുത്ത ചുംബനം നൽകിയപ്പോൾ സത്യത്തിൽ അവൻ അവളോട് വാത്സല്യമായിരുന്നു തോന്നിയത്. ആരുടെ മുന്നിലും തല കുനിക്കാൻ ഒരിക്കലും പാടില്ല ഹരിയേട്ടാ. തോൽവി സമ്മതിച്ചുകൊണ്ട് പിന്മാറരുതേ. ഞാനുണ്ടാകും ഹരിയേട്ടൻ്റെ കൂടെ. അവൾ പറഞ്ഞ ഓരോ വാചകങ്ങളും ഓർത്തുകൊണ്ട് ഹരി തൻ്റെ കൈകളിലേക്ക് അവളെ കോരിയെടുത്തു. പെട്ടെന്ന് അവൾ കണ്ണു തുറന്നു. ഞാനാണ് ഭദ്രക്കുട്ടി, നിന്റെ ഹരിയേട്ടൻ. ഉറക്കെ നിലവിളിച്ച അവളോട് മെല്ലെ പറഞ്ഞുകൊണ്ട് ഹരി അവരുടെ ബെഡ്റൂമിലേക്ക് നടന്നു. ഹരിയേട്ടാ, എന്നെ താഴെ നിർത്തു പ്ലീസ്. ഹ, അടങ്ങിക്കിടക്ക് കൊച്ചേ, ഹരിയേട്ടനൊന്ന് പറയട്ടെ. തൻ്റെ കൈകളിൽ കിടന്ന് കുതിർന്ന അവളെ അല്പം കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കാതോരം അവൻ മെല്ലെ മൊഴിഞ്ഞു. ബെഡ്റൂമിലെത്തിയ ശേഷം കിടക്കയിലേക്ക് അവളെ പതിയെ കിടത്തി. എന്നിട്ട് ആ മുഖത്തേക്കൊന്ന് നോക്കി. എന്താ ഭദ്രക്കുട്ടി പേടിച്ചു പോയോ? അവളുടെ ശരീരം വിറകൊള്ളുന്നത് നോക്കി അവൻ ആ കവിളിൽ ഒന്ന് തലോടി. ആദ്യമായിട്ടാണ് ഹരിയിൽ നിന്നും ഇങ്ങനെ ഒരു സമീപനം. അവൻ്റെ പ്രണയാതുരമായ നോട്ടം കണ്ടതും അവൾക്ക് നെഞ്ചിടിപ്പേറി വന്നു. പെട്ടെന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചവളെ ഹരി തൻ്റെ വലങ്കൈ കൊണ്ട് തടഞ്ഞു. നേരം വെളുപ്പാങ്കാലമായി, ഉറങ്ങിക്കോ. അവളുടെ കവളിൽ ഒന്ന് കൂടി തട്ടിയ ശേഷം പുതപ്പെടുത്ത് അവളുടെ ദേഹത്തേക്കിട്ടിട്ട് ഹരി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നപ്പോൾ ഭദ്ര എഴുന്നേറ്റ് ബെഡിലിരിപ്പുണ്ട്. ഹരിയേട്ടാ, കോഫി എന്തെങ്കിലും വേണമായിരുന്നോ? ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി, സോറി ട്ടോ. അവൾ വിഷമത്തോടെ അവനെ നോക്കി. ഏയ്, അതൊന്നും വേണ്ടടാ. കോഫി കുടിച്ചാൽ എനിക്ക് ക്ഷീണം കൂടും. അതുകൊണ്ട് കൂടുതലും നൈറ്റിൽ ഞാൻ ഇതൊക്കെ ഒഴിവാക്കുകയാ പതിവ്. അവളുടെ അടുത്തേക്ക് വന്ന ശേഷം ടീഷർട്ട് ഊരി മാറ്റിയിട്ട് ഇന്നർ ബനിയൻ മാത്രം ഇട്ടുകൊണ്ട് ഹരി കിടക്കയിലിരുന്നു. കിടക്കാം, കാലത്ത് എഴുന്നേറ്റിട്ട് എനിക്ക് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. എവിടെങ്കിലും പോണോ ഹരിയേട്ടാ? ഉം, ഒന്ന് രണ്ട് പാർട്ടികളെ കാണണം, ബാങ്കിൽ കയറണം, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ. അത് കേട്ടതും ഭദ്രയുടെ മുഖം വാടി. പേടിക്കണ്ടടോ, ബീനേച്ചിയുടെ അടുത്താക്കിയിട്ടേ ഞാൻ പോകുള്ളൂ. ഓർഫനേജ് വിടാൻ പറ്റുമോ? അവരെയൊക്കെ ഒന്ന് കാണായിരുന്നു.
അത് വേണ്ട ഭദ്രേ, താൻ ഒട്ടും സേഫല്ല. അതുകൊണ്ടാ എൻ്റെ അമ്മ എന്നോട് കാണിച്ചു കൂട്ടിയത് ഇങ്ങനെയൊക്കെയാണെങ്കിൽ ആ മനസ്സിൽ തന്നോടുള്ള വൈരാഗ്യം അത് എത്രത്തോളമായിരിക്കുമെന്ന് ഊഹിച്ചാൽ പോരെ. അവളൊന്നു മൂളി. താൻ വിഷമിക്കണ്ട, രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് രണ്ടു പേർക്കും കൂടി അവിടെ പോകാം. എന്നിട്ട് ടീച്ചറിനെയും ദേവമ്മയും ഒക്കെ കണ്ടിട്ട് വരാം. കുഴപ്പമില്ല ഹരിയേട്ടാ, സമയം പോലെ പോയാൽ മതി. ഞാൻ ബീന ചേച്ചിയുടെ വീട്ടിലിരുന്നോളാം. അവൾ ഒരു വശം ചെരിഞ്ഞു കിടന്നുകൊണ്ട് അവനോട് പറഞ്ഞു. ഹരിയും അവൾക്കരികിലായി കിടന്നു. രാവിലെ ഉണർന്ന ശേഷം മഹാലക്ഷ്മി നേരെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്തി കുറച്ചു സമയം ഇരുന്ന് ധ്യാനിച്ചു. മനസ്സാകെ കലുഷിതമാണ്. ഒരിക്കലും കരുതിയില്ല ഇങ്ങനൊക്കെ സംഭവിക്കുന്നേ. കണക്കുകൂട്ടലുകൾ മുഴുവനും തെറ്റിപ്പോയി. ഹരി അവനെല്ലാം ഇട്ടെറിഞ്ഞ് തന്നെ വിട്ടു പോയല്ലോ. അനിക്കുട്ടനും ഭാര്യ പറയുന്നത് വേദവാക്യമായെന്ന് തോന്നുന്നു. അവളെ വരുതിയിലാക്കാനുള്ള സൂത്രമൊക്കെ തനിക്കറിയാം. അതുകൊണ്ട് ആ കേസ് താൻ വിട്ടു. പക്ഷെ ഹരി കണ്ണുകൾ അടച്ച് എത്ര നേരം ആ ഇരിപ്പ് തുടർന്നെന്ന് അവർക്കറിയില്ല. എന്നിരുന്നാലും ശരി, ആ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ മഹാലക്ഷ്മി കുറച്ച് കടുത്ത തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നു. അതൊരിക്കലും ആ പരിശുദ്ധമായ പൂജാമുറിയിലെ ദൈവങ്ങൾക്ക് പോലും യോജിക്കുന്ന രീതിയിലുള്ളത് ആയിരുന്നില്ല. അവരുടെ കപട മനസ്സിൽ പിന്നെയും പിന്നെയും കുശാഗ്ര ബുദ്ധിയോടെ ഓരോന്ന് തെളിഞ്ഞു വന്നുകൊണ്ടേയിരുന്നു. ഏഴ് മുപ്പതായപ്പോൾ മഹാലക്ഷ്മി തൻ്റെ ഫോണെടുത്ത് ഐശ്വര്യയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. ശേഷം അക്ഷമയോടെ അവർ സെറ്റിയിലിരുന്നു. ഐശ്വര്യ ഉണർന്നു വരുന്നതേയുള്ളൂ. ഫോൺ നിർത്താതെ റിങ് ചെയ്യുന്നുണ്ട്. അനിയേട്ടാ, ആ ഫോണൊന്ന് എടുക്ക്, അവൾ പറഞ്ഞപ്പോൾ അവൻ ഒന്നൂടെ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഇതാരായി കൊച്ചുളുപ്പം കാലത്തെ? എൻ്റെ കൃഷ്ണ, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ല. പിറുപിറുത്തുകൊണ്ട് അവൾ മെല്ലെ എഴുന്നേറ്റു. ഫോൺ എടുത്ത് നോക്കിയതും മഹാലക്ഷ്മിയുടെ പേരായിരുന്നു തെളിഞ്ഞു വന്നത്. ഈ തള്ളയ്ക്കിത് എന്തിൻ്റെ സൂക്കേടാ, ഇവർക്ക് ഉറക്കമൊന്നുമില്ലേ? അവൾ കോൾ ബട്ടൺ പ്രസ് ചെയ്ത ശേഷം ഫോൺ കാതിലേക്ക് ചേർത്തു. ഹലോ അമ്മേ. ആ മോളെ, ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് അമ്മേ. എന്തു പറ്റി അമ്മ കാലത്തെ വിളിച്ചത്? ഐശ്വര്യമോൾക്കും അനിക്കുട്ടനും ചെറിയൊരു സർപ്രൈസ് തരാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ഇന്ന് ഫ്രീ ആണെങ്കിലേ പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മുടെ ഓഫീസിലേക്ക് മോളും അനിക്കുട്ടനും കൂടി വരാൻ പറ്റുമോ? എന്താ അമ്മേ? അവൾ വീണ്ടും ആ ചോദ്യം തന്നെ ആവർത്തിച്ചു. നിങ്ങൾക്ക് രണ്ടാൾക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണെന്ന് കൂട്ടിക്കോളൂ. വരാം. അമ്മ അവിടെ കാണുമോ? ഉവ്വ്, ഇനി മുതൽ എല്ലാ ദിവസവും ഞാൻ കമ്പനി കാണും. എൻ്റെ ഒപ്പം മോളും ഉണ്ടായിരിക്കണം. അവർ പറയുന്നത് കേട്ടതും ഐശ്വര്യയുടെ മനസ്സിലൂടെ എന്തൊക്കെയോ ചിന്തകൾ കടന്നുപോയി. ഒരുപക്ഷെ ഹരിയെ കമ്പനി നിറക്കിക്കൊണ്ട് തങ്ങൾക്ക് നൽകാനാകും ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത്.
എന്നിരുന്നാലും ആ കമ്പനി കയറിപ്പറ്റണമെന്നുള്ളത് തൻ്റെ മോഹമാണ്. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുമായി ഐശ്വര്യ വളരെ സ്നേഹത്തോടെ മഹാലക്ഷ്മിയോട് വിശേഷങ്ങൾ ഒന്നൊന്നായി തിരക്കിക്കൊണ്ടിരുന്നു. അമ്മയോടുള്ള അവളുടെ സംസാരം കേട്ടുകൊണ്ട് അനിയും കിടക്കയിൽ എണീറ്റ് വന്നു. എന്താണെന്ന് അവളോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ ഒക്കെ പറയാം, വെയിറ്റ് ചെയ്യാൻ അവൾ മറുപടിയും കൊടുത്തു. പത്ത് മിനിറ്റ് കൂടി സംസാരിച്ചിട്ട് ഫോൺ കട്ടാക്കിയ ശേഷം അവൾ അവൻ്റെ അരികിലായി വന്നിരുന്നു. എന്താ ഐഷു, എന്തിനാ അമ്മ കാലത്തെ വിളിച്ചത്? ചോദിക്കുമ്പോൾ അവൻ്റെ നെറ്റിമേൽ സമാന്തരമായ വരകൾ വീണു. എന്നോട് സംസാരിക്കാൻ കൊതി തോന്നിയിട്ട്. എന്തേ മോൻ ഇഷ്ടായില്ലേ? ഇല്ല, തീരെ ഇഷ്ടായില്ല. നീ പറയുന്നുണ്ടോ ഐഷു, അമ്മ എന്തിനാ വിളിച്ചേ? അനിയേട്ടന് ടെൻഷനായോന്നേ? ഉം, ചെറുതായിട്ട്. നീ വേഗം കാര്യം പറ പെണ്ണേ. മഹാലക്ഷ്മി പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അവൾ അനിരുദ്ധനോട് അവതരിപ്പിച്ചു. അതെന്ത് സർപ്രൈസാണ് നമുക്ക് രണ്ടാൾക്കും ഓഫീസിൽ വെച്ച് അമ്മ നൽകുന്നത്? ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആ സർപ്രൈസ് കേൾക്കുമ്പോൾ നമ്മൾ രണ്ടാൾക്കും ഹാപ്പി ആകുമെന്ന് മാത്രം ഒരു ക്ലൂ തന്നു. എനിക്ക് തോന്നുന്നതേ ഒരുപക്ഷേ ഹരിയെ ഓഫീസിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളെ രണ്ടാളെയും കൂടി നിയമിക്കാനാണെന്നാ. നീ എന്ത് വിട്ടിത്തമാണ് പറയുന്നത്? ഹരിയെ നമ്മുടെ കമ്പനിയിൽ നിന്ന് മാറ്റുവാനോ? അങ്ങനെ അവനെ മാറ്റിയെങ്കിലേ പിന്നെ കമ്പനി സീറോ ആയി. അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. അനി അവളെ നോക്കി പുച്ഛിച്ചത് ഐശ്വര്യയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. അതെന്താ അനിയേട്ടാ, അത്രയ്ക്ക് കേമനാണോ ഹരി? നീ ഇപ്പോൾ ചോദിച്ചതിൻ്റെ ഉത്തരം നിനക്ക് മനസ്സിലാകണമെങ്കിൽ നേരിട്ട് ആ കമ്പനി തന്നെ വരണം. ഹരി എന്ന ഒറ്റ വ്യക്തിയിലൂടെയാണ് ആ കമ്പനി ചലിക്കുന്നത്. അവൻ്റെ മാസ്റ്റർ ബ്രെയിൻ ഉപയോഗിച്ച് അവൻ നടത്തുന്ന ഓരോ നീക്കങ്ങളും നമ്മുടെ കമ്പനിയെ പടിപടിയായി സക്സസിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ വെറും കളിപ്പാവയാടോ. അവൻ പറയുന്നതനുസരിച്ച് ഞങ്ങളും പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാണ്ട് നീ കരുതുന്നത് പോലെ ഒന്നുമല്ല കൊച്ചേ. പിന്നെ അമ്മ, അമ്മയ്ക്ക് എന്തറിയാ ഹരിയെപ്പറ്റി? ഐഷു പറഞ്ഞതുപോലെ നമ്മളെ അവിടെ കയറ്റിയിരുത്തിയാൽ അമ്മ ഗോപി വരച്ച് നടക്കും. ഹരിയെ ഒരിക്കലും അവിടുന്ന് പറഞ്ഞുവിടാൻ അമ്മയ്ക്ക് സാധിക്കില്ല. അമ്മ ബുദ്ധിമതിയാണ്. കമ്പനിയുടെ പ്രോഫിറ്റ് കുറഞ്ഞു പോകാൻ ഒരിക്കലും അമ്മ സമ്മതിക്കില്ല. നിനക്കമ്മയെ അറിഞ്ഞുകൂടാ. അവൻ പറയുന്ന കേട്ടപ്പോൾ ഐഷുവിന് സംശയമായി. പിന്നെന്താ അമ്മയുടെ ഉദ്ദേശം? സത്യത്തിൽ അവർ രണ്ടാളും അറിഞ്ഞിരുന്നില്ല ഹരിയെ മഹാലക്ഷ്മി ഇറക്കിവിട്ട കാര്യങ്ങൾ. ആ അനിയേട്ടാ, എന്തായാലും പോയിട്ട് വരാം, അമ്മ വിളിച്ചതല്ലേ. ഉം, ശരി ശരി, കാലത്തെ പോയേക്കാം, നീ റെഡി ആയിക്കോ. അവൻ ധൃതി കൂട്ടി. കാലത്തെ ഒന്നും വേണ്ട, പതിനൊന്ന് മണിയാണ് അമ്മ എന്നോട് പറഞ്ഞത്, അപ്പോഴേക്കും പോകാം. വാഷ്റൂമിലേക്ക് കയറിപ്പോകവേ അവൾ വിളിച്ചു പറഞ്ഞു.
ഉറങ്ങാൻ ഒരുപാട് ലേറ്റായതുകൊണ്ട് ഹരിയും ഫദരിയും എഴുന്നേൽക്കാനും ലേറ്റായിരുന്നു. സത്യം പറഞ്ഞാൽ ഹരിക്ക് കാലത്തെ എഴുന്നേറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ക്ഷീണം കാരണം രണ്ടാളും ഉണരാൻ വൈകി. ആദ്യം കണ്ണു തുറന്നത് ഹരിയായിരുന്നു. തൻ്റെ ശരീരത്തിൻ്റെ വലതുഭാഗത്ത് സുഖമുള്ള ഒരു ചൂടും ചൂടും നിശ്വാസവും. നോക്കിയപ്പോൾ കണ്ടു തന്നോട് പറ്റിച്ചേർന്ന് കിടന്നുറങ്ങുന്ന തൻ്റെ കുറിഞ്ഞിപ്പൂച്ചയെ. ഒരു നനുത്ത പുഞ്ചിരിയോടെ അവനും അവളോട് നേർക്ക് ചെരിഞ്ഞു കിടന്നു. എന്നിട്ട് തൻ്റെ ഇടം കൈ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. ഉറക്കത്തിൽ ആയോണ്ട് കുഴപ്പമില്ല, അല്ലായിരുന്നുവെങ്കിലേ ഇവിടെ തിരിച്ചു വെച്ചേനെ. തുടരും.